നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതം എഴുതിയത് വ്യാസഭഗവാനാണ്. സംസ്കൃതത്തിലെ 1,00,000 ശ്ലോകങ്ങളാണ് മനുഷ്യർക്ക് വേണ്ടിയിട്ട് രചിച്ചത്. അപ്പൊ ഇത് അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്ന ഈ കഥകൾ മുഴുവനും, ചരിത്രമായിട്ടുള്ള കഥകൾ മുഴുവനും വിഘ്നേശ്വരനായിട്ടുള്ള മഹാഗണപതിയാണ് എഴുതിയെടുത്തത്. എഴുതിയെടുത്ത സമയത്ത് തന്നെ ഗണപതി ഭഗവാന് പോലും പല സമയത്തും ഈ സങ്കീർണതകൾ കാരണം ഇതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറെ ബുദ്ധിമുട്ടുണ്ടായെന്നാണ്. അപ്പം ഇത് മലയാളത്തില് ആദ്യം വിവർത്തനം ചെയ്തത് കുഞ്ഞിക്കുട്ടൻ തമ്പുരാനാണ്, കൊടുങ്ങല്ലൂർ കോവിലകത്ത്. അത് പദ്യം, സംസ്കൃത ശ്ലോകങ്ങളെ പദ്യമായിട്ടാണ് വിവർത്തനം ചെയ്തത്. പിന്നെ ഇത് പൂർണ്ണമായിട്ടും വിവർത്തനം ചെയ്തു 1,00,000 ശ്ലോകങ്ങളും മലയാളത്തിലേക്ക് ഗദ്യമായിട്ട് വിവർത്തനം ചെയ്തത് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തിയാണ്. അപ്പം ആ പുസ്തകത്തെ അവലംബിച്ചുകൊണ്ടാണ് ഈ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം വ്യാസഭഗവാന് എന്താണോ പറഞ്ഞത് അതെല്ലാം നിങ്ങളോട് പറയണം എന്നുള്ള ആഗ്രഹവുമായിട്ടാണ് ഞാൻ ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം പല പുസ്തകങ്ങളിലും ഈ കഥകൾ പല രീതിയിലും വ്യത്യാസപ്പെട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിലുള്ള കഥ. കാരണം ഈ പുസ്തകം വായിച്ചപ്പോഴാണ് കേട്ടതും കണ്ടതുമായിട്ടുള്ള പല കാര്യങ്ങളും അല്ല യഥാർത്ഥത്തിൽ മഹാഭാരതത്തിൽ ഉള്ളതെന്നുള്ള ഒരു സത്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചതെന്നാണ്. അപ്പൊ ഇത് ഒരു റെഫറൻസ് ആയിട്ട് യൂട്യൂബിൽ കിടക്കട്ടെ എന്നുള്ള ആഗ്രഹമാണ് എനിക്ക് ഉള്ളത്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം കഥ കേട്ടത് ഈ പാണ്ഡവരുടെയും കൗരവരുടെയും ആയുധാഭ്യാസം ഒക്കെ കഴിഞ്ഞിട്ട് അവരുടെ അഭ്യാസ പ്രകടനം നടക്കുന്നതാണ്. അവർക്ക് തങ്ങൾ നേടിയെടുത്ത ആ ആയുധാഭ്യാസത്തിലുള്ള നിപുണത മുഴുവനും പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരവസരം ആണ് ദ്രോണാചാര്യരുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കി എടുത്തത്. ഇപ്പം ഇത് ചെയ്ത സമയത്ത് അർജുനനാണ് ഏറ്റവും വലിയ അവസരം കിട്ടിയത്. അർജുനനാണ് അവിടെ ഏറ്റവും ആൾക്കാരെ എല്ലാം അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള അഭ്യാസ പ്രകടനം നടത്തിയത്. അപ്പൊ ആ സമയത്ത് അവിചാരിതമായിട്ട് കർണൻ ആയുധധാരിയായിട്ട് രംഗപ്രവേശം നടത്തി. ദ്രോണാചാര്യരുടെ അനുവാദത്തോടു കൂടിയിട്ട് അർജുനനെ വെല്ലുവിളിച്ചിട്ട് അർജുനൻ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെയുള്ള അഭ്യാസ പ്രകടനങ്ങളൊക്കെ അതേ മികവോട് കൂടിയിട്ട് തന്നെ അവിടെ ആവർത്തിച്ചു എന്നാണ്. അപ്പം ജനങ്ങളൊക്കെ ഈ രണ്ട് പക്ഷമായി, അർജുനന്റെയും കർണന്റെയും പക്ഷത്തേക്ക് രണ്ട് ജനങ്ങളൊക്കെ മാറി. രണ്ടുപേരും ഒരേപോലെ ഉള്ള പ്രകടനങ്ങളൊക്കെ കാഴ്ചവെച്ചുകൊണ്ടിരുന്നവരാണല്ലോ. ഇതിനോടൊപ്പം തന്നെ കർണൻ ഒരു കാര്യം കൂടി ചെയ്തു. ആ സമയത്ത് ദുര്യോധനൻ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് വന്നിട്ട് കർണനെ വന്ന് കെട്ടിപ്പിടിച്ചു. തന്റെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒരാളായിട്ടുള്ള ഈ അർജുനനെ അതേ രീതിയിൽ വില്ലാളി വീരനായിട്ടുള്ള ഒരാളാണല്ലോ. അപ്പൊ ആ സമയത്ത് ദുര്യോധനന്റെ സമക്ഷത്തിൽ വെച്ചിട്ട് തന്നെ കർണൻ അർജുനനെ വെല്ലുവിളിക്കും ദ്വന്ദ്വയുദ്ധത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ രണ്ടുപേരും വാക്കുകൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അതിഭയങ്കരമായിട്ട് ആക്ഷേപിക്കും. രണ്ടുപേർക്കും ഭയങ്കര ദേഷ്യമായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പം തന്നെ. അങ്ങനെ രണ്ടുപേരും യുദ്ധത്തിന് വേണ്ടിയിട്ട് തയ്യാറായി. രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞു. കർണന്റെ പുറകിലെ പാണ്ഡവരും കൗരവരും അശ്വത്ഥാത്മാവും എല്ലാം സ്ഥാനം പിടിച്ചു. പാണ്ഡവരെല്ലാവരും അർജുനന്റെ പുറകിലും അതോടൊപ്പം തന്നെ ഭീഷ്മരും ശല്യരും ഒക്കെ അർജുനന്റെ പുറകിലും ദ്രോണാചാര്യരും അർജുനന്റെ പുറകിലും സ്ഥാനം പിടിച്ചു എന്നാണ്. അങ്ങനെ ഇവർ തമ്മിലുള്ള ദ്വന്ദ്വയുദ്ധം നടത്താൻ വേണ്ടിയിട്ടുള്ള അനുവാദം ദ്രോണര് കൊടുത്തു. രണ്ടുപേരും ഏറ്റുമുട്ടുന്ന ഒരു അവസ്ഥ വന്നു. അത് കണ്ടു കഴിഞ്ഞപ്പോഴ് കുന്തിദേവി അവിടെ ബോധം കെട്ടു വീണു. കുന്തിദേവിയെ ബോധം കെട്ട് വീഴാൻ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് തൻ്റെ മക്കളാണ് രണ്ടുപേരും, ഇതാരോടും പറയാനും വയ്യ. തൻ്റെ ഏറ്റവും മിടുക്കരായിട്ടുള്ള രണ്ടുപേര് തമ്മിൽ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അത് സഹിക്കാൻ വയ്യാതെ കുന്തിദേവി അവിടെ ബോധം കെട്ട് വീണു. അപ്പൊ വിദുരര് കൂട്ടത്തിലുണ്ടായിരുന്നു ആ സമയത്ത്, അവിടെ ഉണ്ടായിരുന്നു. വിദുരര് ഗംഗാജലമൊക്കെ തളിച്ച് ഈ കുന്തിദേവിയെ വീണ്ടും ബോധത്തിലേക്ക് കൊണ്ടുവന്ന് ആശ്വസിപ്പിച്ചെന്നാണ്. അപ്പൊ വിദുരർക്ക് പ്രപഞ്ചരഹസ്യങ്ങളെല്ലാം അറിയാവുന്ന ആളായിരുന്നു. അതുകൊണ്ട് എന്തുകൊണ്ടാണ് കുന്തി ബോധം കെട്ട് വീണെന്നുള്ള കാര്യം വിദുരർക്ക് മാത്രം മനസ്സിലായി, വേറെ ആർക്കും ആ സമയത്ത് അത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്നാണ്. അങ്ങനെ ഈ വെല്ലുവിളികളൊക്കെ നടത്തി രണ്ടുപേരും യുദ്ധത്തിലേക്ക് നീങ്ങുന്ന സമയത്ത് പെട്ടെന്ന് കൃപാചാര്യര് ആ രണാങ്കണത്തിലേക്ക് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നിട്ട് കൃപാചാര്യര് പറഞ്ഞു, എല്ലാവരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പം അവിടെ ഇരിക്കുന്ന എല്ലാ ജനങ്ങളെയും രാജാക്കന്മാരെയും എല്ലാവരെയും അഭിസംബോധന ചെയ്തിട്ട് പറഞ്ഞു, ദ്വന്ദ്വയുദ്ധം ധർമ്മമാണ്. അപ്പൊ ഞാനിവിടെ അർജുനനെ പരിചയപ്പെടുത്താൻ പോവാണ്. അർജുനൻ കുന്തിയുടെ ഇളയ പുത്രനാണ്, പാണ്ഡുവിന്റെ പുത്രനാണ്, അതോടൊപ്പം തന്നെ കുരുവംശത്തിലാണ് ജനനം. ഇവനെ രാജപുത്രന്മാരുമായിട്ട് യുദ്ധം ചെയ്യുന്നതിൽ യാതൊരു തടസ്സവുമില്ല, പക്ഷെ സാധാരണക്കാരുമായിട്ട് രാജപുത്രന്മാര് യുദ്ധം ചെയ്യാറില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് കർണനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ നിന്റെ അച്ഛനാരാണ്, അമ്മയാരാണ്, നിന്റെ കുലം ഏതാണ്, ഇതൊക്കെ ഇവിടെ വെളിപ്പെടുത്തണം എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേ വില്ലാളി ധീരനായിട്ടുള്ള അർജുനന്റെ അതേപോലെ തന്നെ ആയുധാഭ്യാസം നടത്തിയിട്ടുള്ള കർണന്റെ സപ്തനാഡികളും തളർന്നു എന്നാണ്. കർണൻ തിരിച്ചൊന്നും പറയാൻ വേണ്ടിയിട്ടില്ലായിരുന്നു. കർണൻ ദുഃഖഭാരത്താല് തല കുനിച്ചു പോയി. അവന്റെ തല ഒരു പുഷ്പമൊക്കെ അതിന്റെ ബലം വീഴുമ്പം താഴേക്ക് കുനിയുന്നത് പോലെ കുനിഞ്ഞു പോയെന്നാണ്. അങ്ങനെ കുനിഞ്ഞ ശിരസുമായിട്ട് അവിടെ നിൽക്കുന്ന കണ്ടപ്പോൾ ദുര്യോധനന് സഹിച്ചില്ല. ദുര്യോധനൻ വന്നിട്ട് ഈ കർണനെ ഭയങ്കരമായിട്ട് അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. പറഞ്ഞു, രാജാക്കന്മാർ മൂന്ന് തരത്തിലാണ്. ഒന്ന് രാജവംശത്തിൽ ജനിക്കുന്നവര്, രണ്ടാമത് മഹാശൂരന്മാര്, മൂന്നാമത് മഹാസൈന്യമുള്ളവര്. അപ്പൊ ഇവൻ മഹാശൂരനാണ്, അതുകൊണ്ട് തന്നെ ഇവൻ ഭയങ്കര ബലവാനുമാണ്, അതുകൊണ്ട് തന്നെ ഇവൻ രാജാവാണ്. ഇനി അതല്ല, രാജാവുമായിട്ട് പാർത്ഥൻ യുദ്ധം ചെയ്യുള്ളെങ്കിൽ ഞാൻ ഇവനെ രാജാവാക്കാൻ പോവാണ്, ഇപ്പൊ തന്നെ രാജാവാക്കാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് അംഗരാജ്യത്തെ രാജാവായിട്ട് ഞാൻ ഇവനെ അഭിഷേകം ചെയ്യാൻ പോവാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠന്മാരെയൊക്കെ വിളിച്ചു വരുത്തി ആചാരാനുഷ്ഠാനങ്ങളെല്ലാം നടത്തിയിട്ട് ഇവനെ ഒരു സ്വർണ്ണ സിംഹാസനത്തിൽ കർണനെ ഇരുത്തിയിട്ട് വെൺകൊറ്റ കൊടയും ചെങ്കോലും ഒക്കെ കൈപ്പിടിപ്പിച്ചിട്ട് കിരീടവും വെച്ചിട്ട് ആചാരാനുഷ്ഠാനങ്ങളെല്ലാം കൂടെ ആയിട്ട് ഈ ദുര്യോധനൻ കർണനെ അംഗരാജ്യത്തെ രാജാവായിട്ട് അഭിഷേകം ചെയ്തു. അപ്പൊ ഈ സമയത്ത് ഈ കർണനെ ഭയങ്കരമായിട്ടുള്ള സ്നേഹമായി ദുര്യോധനനോട്. കാരണം വെച്ചാൽ തന്നെ ഒരു അപമാനത്തിൽ നിന്നും ഒരു പരിധിവരെ അദ്ദേഹം രക്ഷിച്ചിട്ടുണ്ട്. ആ സമയത്ത് കർണൻ ചോദിച്ചു, അങ്ങേക്ക് വേണ്ടിയിട്ട്, ഭവാന് വേണ്ടിയിട്ട് ഞാൻ എന്താണ് തിരിച്ചു തരേണ്ടതെന്ന് ചോദിച്ചു. അപ്പൊ ദുര്യോധനൻ പറഞ്ഞു, എനിക്ക് നിന്റെ ഈ ഒരു സൗഖ്യം മാത്രം, നിന്റെ സൗഖ്യവും അതോടൊപ്പം തന്നെ എന്നോടുള്ള ഒരു ദൃഢമായിട്ടുള്ള ഒരു സഖ്യം, ആ സൗഹൃദം എന്നും ഉണ്ടായാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പം ഈ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കർണൻ ഒരു ആശ്വാസത്തിലൊക്കെ ഇരിക്കുന്ന സമയത്ത് ഒരു വൃദ്ധനായിട്ടുള്ള ഒരാള് ഒരു മുളവടിയൊക്കെ കുത്തിപ്പിടിച്ച് മേൽവസ്ത്രമൊക്കെ പകുതി താഴേക്ക് വീണ് അതിലുമൊക്കെ ചവിട്ടി വേച്ച് വേച്ച് വിറച്ച് വിറച്ച് അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. നരച്ച മുടിയും താടിയും ഒക്കെ വളർത്തി വളരെ ദുർബലനായിട്ടുള്ള ഒരു വൃദ്ധൻ. ആ വൃദ്ധനെ എല്ലാവർക്കും അറിയാമായിരുന്നു. അത് സൂതനായിരുന്നു, ഒരു തേരാളിയായിരുന്നു, അതിരഥനും പറഞ്ഞുകൊണ്ട്. അപ്പം ആ തേരാളിയെ കണ്ടു കഴിഞ്ഞപ്പം ഈ കർണൻ തന്റെ സിംഹാസനത്തിൽ നോക്കി ഇറങ്ങി ചെന്നിട്ട് അദ്ദേഹത്തിന്റെ പാദങ്ങൾ വർണ്ണിച്ച് പാദങ്ങളെ തൊട്ട് വന്നിച്ച് അദ്ദേഹത്തിനെ ചേർത്ത് പിടിച്ചു. അത് കർണന്റെ വളർത്തച്ഛനായിരുന്നു. അപ്പൊ ആ സമയത്ത് ഈ സൂതൻ ആ കർണനെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ചേർത്ത് പിടിച്ചിട്ട് നെറ്റിയിൽ ഉമ്മ കൊടുത്തിട്ട് പുത്രാന്ന് വിളിച്ചു എന്നാണ്. ആ സമയത്ത് ഇതെല്ലാവരും കേട്ടു. കേട്ട് കഴിഞ്ഞ സമയത്ത് പാണ്ഡവരും ഇത് കേട്ടു. പാണ്ഡവർക്ക് മനസ്സിലായി ഇത് സൂതപുത്രനാണ്, തേരാളിയുടെ പുത്രനാണെന്നുള്ള കാര്യം മനസ്സിലായി. അപ്പൊ സൂതൻ എന്നുള്ളതിനെ നേരത്തെ തുടങ്ങുന്ന സമയത്ത് വൈശമ്പായനൊക്കെ സൂതൻ എന്ന് പറയുന്നത് അതൊരു വംശമായിരുന്നു. അപ്പം ഇവിടെ തേരാളിയായിട്ടാണ് സൂതനെ പറയുന്നത്. അങ്ങനെ ഈ സൂതപുത്രനാന്ന് മനസ്സിലായി, ക്ഷത്രിയനല്ല എന്നുള്ള കാര്യം മനസ്സിലായി. ക്ഷത്രിയനല്ല എന്നുള്ള കാര്യം മനസ്സിലായ സമയത്ത് ഭീമൻ വന്നിട്ട് അതിഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഈ കർണനെ അധിക്ഷേപിച്ചു. അധിക്ഷേപിച്ചിട്ട് പറഞ്ഞു, ഭയങ്കര പരിഹാസപൂർവ്വം പറഞ്ഞു, ഡോ സൂതപുത്ര, നീ നിന്റെ കുലത്തിന് യോജിച്ച രീതിയിൽ പോയിട്ട് വല്ലോ ചമ്മട്ടിയും പിടിച്ച് വല്ലോ കുതിരകളെ പോയി തെളിക്കാൻ വേണ്ടിയിട്ട് നോക്ക്. നീ ഇവിടെ അർജുനന്റെ കൈകൊണ്ട് നീ ചാകും. നിനക്ക് പറ്റിയ പണിക്ക് നീ പോകുന്നതല്ലേ നല്ലത്. നിനക്കൊരിക്കലും അർജുനുമായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടോ ജയിക്കാൻ വേണ്ടിയിട്ടോ സാധിക്കില്ല. നീ നിന്റെ കുലത്തൊഴിൽ ചെയ്യുന്നതാണ് ഇരിക്കുന്നത് നല്ലത്. പിന്നെ ഇപ്പം നിന്നെ കണ്ടിട്ട് ഒരു നായ യജ്ഞശാലയിൽ കയറിയിട്ട് യജ്ഞത്തിന്റെ ഹവിസ് ആഗ്രഹിക്കുന്ന പോലെയാണ് നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു. നീ അംഗരാജ്യം ഭരിക്കാൻ വേണ്ടിയിട്ട് നിനക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിഭയങ്കരമായിട്ട് ഈ കർണനെ ഭീമൻ അധിക്ഷേപിച്ചു.
ആ സമയത്ത് കർണന്റെ ശിരസ് അപമാനം കൊണ്ട് വീണ്ടും കുനിഞ്ഞു. ശരീരമൊക്കെ ഭയങ്കരമായിട്ട് വിയർത്തു, ചുണ്ടുകളൊക്കെ വിറയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി, തിരിച്ചൊന്നും പറയാൻ വേണ്ടിയിട്ടില്ല. ആ സമയത്ത് സൂര്യൻ ഇങ്ങനെ താഴേക്ക് താഴുന്ന സമയമായിരുന്നു. ആ സൂര്യനെ ഒരു നോട്ടം നോക്കിയെന്നാണ് ഈ കർണൻ. അപ്പൊ കർണന് സ്വന്തമായിട്ട് തന്നെ അറിയാമായിരുന്നു താൻ സൂര്യന്റെ പുത്രനാന്നുള്ള കാര്യമൊക്കെ അറിയാമായിരുന്നു. അപ്പൊ ആ നോട്ടത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. ആ സമയത്ത് ദുര്യോധനൻ അതിഭയങ്കരമായിട്ടുള്ള കോപവുമായിട്ട് ഈ ഭീമന്റെ നേരെ ചാടിയെന്നാണ്. ഭീമന്റെ നേരെ ചാടി ചെന്നിട്ട് സിംഹഗർജനം പോലെ ഈ ഭീമനോട് പറഞ്ഞു, നീ കാണിക്കുന്ന ക്ഷത്രിയ ധർമ്മമല്ല, നീ കാണിക്കുന്ന ഒട്ടും ഒട്ടും ശരിയായിട്ടുള്ള രീതിയല്ല ഒരു ധീരനായിട്ടുള്ള ഒരാളെ അപമാനിക്കുക എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ ഈ ക്ഷത്രിയർക്ക് അവരുടെ ബലം എന്ന് പറയുന്നത് അവരുടെ യുദ്ധ നിപുണതയാണ്. ഇവനാ യുദ്ധ നിപുണത ആവശ്യത്തിൽ കൂടുതലുണ്ട്. ആരും ശൂരന്മാരുടെയും നദികളുടെയും ഉത്ഭവം ആരും ചോദിക്കാറില്ല എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ പഴയ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ആ ഉദാഹരണങ്ങളൊക്കെ ഈ കർണന് വേണ്ടിയിട്ട് ദുര്യോധനൻ ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു, വിശ്വാമിത്രൻ ക്ഷത്രിയനായിരുന്നു, അദ്ദേഹം തപസ് ചെയ്ത് ബ്രാഹ്മണനായിട്ട് മാറി. അങ്ങനെ കുലം മാറാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മുടെ ആചാര്യനായിട്ടുള്ള ദ്രോണര് കുടത്തിൽ നിന്നാണ് വന്നത്. ഇവിടെ നിൽക്കുന്ന കൃപാചാര്യര് ശരാഗ്രത്തിൽ നിന്നാണ് ജനിച്ചത്. പിന്നെ പാണ്ഡവന്മാരെ, നിങ്ങളുടെയൊക്കെ ജന്മം എങ്ങനെയാന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ടറിയാം. അതുപോലെ തന്നെ കർണൻ ജനിച്ചിട്ടുള്ളത് കവചകുണ്ടലങ്ങളോട് കൂടിയിട്ടാണ്. ഈ കർണൻ ഒരു സാധാരണക്കാരനായിട്ടുള്ള ആളല്ലെന്ന്, അതുകൊണ്ട് തന്നെ സാധാരണക്കാരന്റെ പുത്രനല്ല. ഒരിക്കലും ഒരു പുലിക്ക് മാൻപേട ഉണ്ടാവില്ല എന്നാണ്, അല്ലെങ്കിൽ മാൻപേടയ്ക്ക് ഒരിക്കലും ഒരു പുലി ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവൻ സാധാരണക്കാരനല്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമാണ്. ഞാനിവനെ എൻ്റെ രാജ്യം തന്നെ ഞാൻ ഇവന് കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. ഇവൻ അംഗരാജ്യത്തിന്റെ മാത്രമല്ല ഈ ലോകത്തിന്റെ മുഴുവൻ രാജാവാകാൻ വേണ്ടിയിട്ട് യോഗ്യനാണ്. ഇനി ഞാൻ ഈ അംഗരാജ്യം കൊടുത്ത് ഇവനെ രാജാവാക്കിയതിൽ ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ എന്നോട് യുദ്ധത്തിന് തയ്യാറാവുമെന്നും പറഞ്ഞുകൊണ്ട് യുദ്ധസജ്ജനായിട്ട് ദുര്യോധനൻ അവിടെ നിന്നു എന്നാണ്. ആ സമയത്ത് സൂര്യൻ അസ്തമിച്ചു. അന്നത്തെ അഭ്യാസ കാഴ്ചകളൊക്കെ സൂര്യാസ്തമനം വരെ ഉള്ളായിരുന്നു. അത് തീർക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. അങ്ങനെ ഈ കർണന്റെ കൈ പിടിച്ചുകൊണ്ട് ദുര്യോധനൻ കർണനെ ആശ്വസിപ്പിച്ചുകൊണ്ട് വെളിയിലേക്ക് പോയി. ഈ സമയത്ത് ഏറ്റവും അധികം സന്തോഷിച്ച ഒരു വ്യക്തി കുന്തിയായിരുന്നു. തൻ്റെ മകനെ കിട്ടി, രണ്ടുപേരും തമ്മിലുള്ള യുദ്ധം ഒഴിവായി. ഇതെല്ലാം കൊണ്ട് കുന്തിക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി. ഇത് പക്ഷെ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ദുര്യോധനന് ഭയങ്കര ആശ്വാസമായി. കാരണം വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായിട്ട് അർജുനനോടൊപ്പം കിടപിടിക്കുന്ന ഒരാളെ കിട്ടി. അങ്ങനെ അർജുനനോടുള്ള ഒരാളോടുള്ള ഭയമെങ്കിലും ഒഴിവായി. ഭീമനെയും അർജുനനെയായിരുന്നു ഏറ്റവും കൂടുതൽ ഭയമുണ്ടായിരുന്നത് ദുര്യോധനൻ. അങ്ങനെ ഒരാളെങ്കിലും തോൽപ്പിക്കാൻ പറ്റിയ ഒരാളെ തനിക്ക് കിട്ടിയല്ലോ എന്നുള്ളൊരാശ്വാസം ദുര്യോധനനുണ്ടായി.
ആ സമയത്ത് ജനങ്ങളൊക്കെ പിരിഞ്ഞു പോകുന്ന സമയത്ത് ഈ കുറെ പേര് അർജുനനെ പ്രശംസിച്ചു, കുറെ പേര് കർണനെ പ്രശംസിച്ചു, കുറെ പേര് ദുര്യോധനെ പ്രശംസിച്ചു. അങ്ങനെ പ്രശംസകൾ മാറി മാറി വന്നു എന്നാണ്. ഇവിടെ ജനങ്ങളൊക്കെ ഈ കർണന് വേണ്ടിയിട്ട് ദുര്യോധനൻ സംസാരിച്ച സമയത്ത് ഈ കഥകളെ കുറിച്ചിട്ട് പൂർണ്ണമായിട്ട് ഒരു ബോധ്യമില്ലാത്ത ജനങ്ങളൊക്കെ ഈ ദുര്യോധനന്റെ വാക്കുകൾക്ക് അതിഭയങ്കരമായിട്ടുള്ള പ്രോത്സാഹനവും ആ സമയം കൊടുത്തിട്ടുണ്ടായിരുന്നു. ദുര്യോധനൻ ചെയ്തത് വലിയൊരു ധർമ്മമാണെന്നുള്ള രീതിയിൽ അവര് ഈ മുഴുവൻ കഥയുടെ ചെറിയൊരു ഭാഗം മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് അവർക്ക് ഉള്ളിൽ അങ്ങനെ ഒരു അഭിപ്രായമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരെല്ലാവരും തിരിച്ച് സ്വന്തം വീടുകളിലേക്ക് തിരിച്ചു പോയി. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴേ ദ്രോണാചാര്യരെ കുമാരന്മാരെ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, ഞാൻ ഈ നിങ്ങൾക്ക് വിദ്യാഭ്യാസം അല്ലെങ്കിൽ നിങ്ങളുടെ ആയുധാഭ്യാസം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എനിക്കൊരു ഗുരുദക്ഷിണ വേണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പം ഗുരുദക്ഷിണ ചോദിക്കുകയാണ്. എനിക്ക് വേണ്ടത് ദ്രുപദനെ, പാഞ്ചാല രാജാവിനായിട്ടുള്ള ദ്രുപദനെ പിടിച്ചു കെട്ടി എൻ്റെ മുമ്പിൽ കൊണ്ടുവരണം എന്നുള്ളതാണ്. അപ്പൊ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി കൗരവന്മാരെല്ലാരും കൂടെ പോർവിളികളുമൊക്കെയായിട്ട് ഞങ്ങളിപ്പോൾ ദ്രുപദനെ പിടിച്ചുകൊണ്ട് കൊണ്ടുവരാം. അവിടെയും മത്സരബുദ്ധിയാണ്, പാണ്ഡവന്മാർക്ക് മുമ്പേ ചെയ്യണം എന്നുള്ള ചിന്തയാണ്. അങ്ങനെ ദുര്യോധനനും കർണനും വികർണനും ദുശാസനനും അങ്ങനെ ഇതിലെ കൗരവന്മാരെല്ലാരും കൂടെ ആയുധപാണികളായിട്ട് അപ്രതീക്ഷിതമായിട്ട് പാഞ്ചാല രാജ്യത്തെ ആക്രമിച്ചെന്നാണ്. ആ സമയത്ത് അർജുനൻ ദ്രോണരോട് പറഞ്ഞു, അവര് പോയിട്ട് വരട്ടെ, അതിനുശേഷം ഞങ്ങൾ പോകാം എന്നും പറഞ്ഞുകൊണ്ട് ഒരു വെളിപ്പാടകലെ അവർ മാറി നിന്നു എന്നാണ്. ഈ കോട്ടയിൽ നിന്നും, പാഞ്ചാലത്തെ കോട്ടയിൽ നിന്നും മാറി നിന്നു. അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ഈ ഒരു പടയുമായിട്ടാണ് ഈ കൗരവന്മാര് ഈ പാഞ്ചാലത്തെ ആക്രമിക്കുന്നത്. ആ സമയത്ത് പാണ്ഡവർ അതിനോടൊപ്പം ചേർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കർണൻ ഉൾപ്പെടെയുള്ള യോദ്ധാക്കളെല്ലാവരും കൂടി ഈ പാഞ്ചാലത്തേക്ക് ഇരച്ചു കയറി. ആ സമയത്ത് അന്തഃപുരത്തിലായിരുന്ന ദ്രുപദനൊക്കെ പെട്ടെന്ന് തന്നെ പടച്ചട്ടയുമൊക്കെ ഇട്ട് ആ സൈന്യത്തെയെല്ലാം റെഡിയാക്കി. അദ്ദേഹത്തിന് സഹോദരന്മാരുണ്ടായിരുന്നു, എല്ലാവരും വില്ലാളി വീരന്മാരായിരുന്നു. അപ്പൊ അവര് അതിശക്തമായിട്ടുള്ള അക്രമമാണ് ഈ പാണ്ഡവർക്കെതിരെ അഴിച്ചുവിട്ടത്. അവർക്ക് ഈ പാഞ്ചാലൻ എന്ന് പറയുന്നത് വലിയ പോരാളിയായിരുന്നു. അനേകം പേരെ ഒറ്റയ്ക്ക് എതിരിടാൻ വേണ്ടിയിട്ട് ശക്തനായിട്ടുള്ള ഒരു പോരാളിയായിരുന്നു. പിന്നെ തന്റെ രാജ്യത്തേക്ക് കുറെ പേര് ഇങ്ങനെ ആക്രമിച്ചു വന്ന സമയത്ത് അദ്ദേഹത്തിന് അതിഭയങ്കരമായിട്ടുള്ള കോപമുണ്ടായി. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആയുധപാഠം അങ്ങോട്ട് വർദ്ധിക്കാൻ വേണ്ടിയിട്ടും തുടങ്ങിയെന്നാണ്. അങ്ങനെ ശരങ്ങൾ കൊണ്ട് ഇവരെ എല്ലാവരെയും മൂടി, കൗരവരെ എല്ലാവരെയും മൂടി. അദ്ദേഹത്തിനോടൊപ്പം അദ്ദേഹത്തിന്റെ സൈന്യവും മഹാബലമുള്ള സൈന്യമായിരുന്നു. സൈന്യരും ഈ കൗരവരുടെ സൈന്യത്തിനെയൊക്കെ മുടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഈ പാഞ്ചാലന്റെ അസ്ത്രങ്ങളേറ്റിട്ട് ഇവർക്ക് എല്ലാവർക്കും മുറിവേറ്റു. പാഞ്ചാലനും സഹോദരന്മായിട്ട് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചേയില്ല. അങ്ങനെ ദേഹമാസകലം മുറിവുകളുമായി കുതിരകളെയൊക്കെ നഷ്ടപ്പെട്ടിട്ട് അവർ ഒരു വിധത്തിൽ ഓടി നിലവിളിച്ചുകൊണ്ട് പാണ്ഡവരുടെയും ദ്രോണരുടെയും അടുത്തേക്ക് എത്തിയെന്നാണ്. അപ്പൊ ആ സമയത്ത് ഇനി ഞങ്ങൾ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ദ്രോണരുടെ അടുത്തുനിന്ന് അനുവാദമൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഒരു പടയുമൊത്ത് പാണ്ഡവരും പാണ്ഡവരും പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. ആ സമയത്ത് അർജുനനും ഭീമനും ഒരു രഥത്തിൽ കയറി. എന്നിട്ട് ഇതിന്റെ ചക്രങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നകുലിനെ സഹദേവനെ ഏൽപ്പിച്ചിട്ട് ധർമ്മപുത്രരോട് പറഞ്ഞു, അങ്ങ് വരണ്ട, അങ്ങ് ഇവിടെ നിന്നാ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അവര് അങ്ങോട്ട് ചെന്നു. ആ സമയത്ത് വിജയത്തിന്റെ ഉന്മാദത്തില് നിൽക്കുകയായിരുന്നു ഈ പാഞ്ചാല സൈന്യം. അവിടത്തേക്ക് കരിമ്പങ്കാട്ടിലേക്ക് ആന കയറുന്നത് പോലെയാണ് ആദ്യം ഈ ഭീമൻ തന്റെ ഭീമമായിട്ടുള്ള ഗദയുമായിട്ട് കയറിയത്. കണ്ടതിനെ എല്ലാം തല്ലിക്കൊന്നു. അനേകം ആനകള് ഭീമന്റെ ഗദ കൊണ്ടുള്ള പ്രഹരമേറ്റിട്ട് അവിടെ ചത്തുവീണെന്നാണ്. തന്റെ മുന്നിൽ വന്നതിനെ എല്ലാം ഭീമന്റെ താടനമേറ്റിട്ട് തകർന്നോടി. ഈ ഒരു ഇടയൻ എങ്ങനെയാണോ പശുക്കളെ അതിന്റെ കമ്പ് കൊണ്ട് അടിച്ച് ഓടി അതിനെ നയിച്ചുകൊണ്ട് പോകുന്നത്, അതുപോലെ പാഞ്ചാല പടയെ മുഴുവൻ പേടിപ്പിച്ച് ഓടിച്ചെന്നാണ്. ഈ ഭീമനെ കണ്ടപ്പോ തന്നെ എല്ലാവർക്കും പേടിയായി. ഭീമന്റെ താടന വെക്കാൻ വയ്യാതെ ആരും അടുത്തേക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയായി. അങ്ങനെ അർജുനൻ രഥവുമായിട്ട് പുള്ളിയേക്ക് ചെന്ന് പാഞ്ചാലിന്റെ അടുത്ത് ചെന്ന് പാഞ്ചാലിനുമായിട്ട് അതിതീക്ഷ്ണമായിട്ടുള്ള യുദ്ധമാണ് നടന്നത്. തീക്ഷ്ണമായിട്ടുള്ള യുദ്ധം. രണ്ടുപേരും ഏകദേശം ഒരേ ശക്തിയിൽ തന്നെയാണ് പോരാടിക്കൊണ്ടിരുന്നത്. അപ്പം അർജുനനെ ഇടയ്ക്ക് മുറിവേറ്റു. മുറിവേറ്റ സമയത്ത് അതിഭയങ്കരമായിട്ടുള്ള അർജുനന് കോപമുണ്ടായി. കോപത്താൽ ഗർജിച്ചുകൊണ്ട് അർജുനൻ അതിഭയങ്കരമായിട്ടുള്ള ശരമാരി ഈ പാഞ്ചാലിന്റെ അടുത്തേക്ക് വിട്ടുന്നാണ്. ആ സമയത്ത് ഈ പാഞ്ചാലനെ വളരെ വീരനായിട്ടുള്ള ഒരു മന്ത്രി ഉണ്ടായിരുന്നു, സത്യജിത്ത് എന്നായിരുന്നു പേര്. ഈ സത്യജിത്തും അർജുനന് നേരെ വന്നു. രണ്ടുപേരും കൂടെ അർജുനന് നേരെ യുദ്ധം തുടങ്ങി. രണ്ടുപേരുമായിട്ടും അർജുനൻ യുദ്ധം തുടങ്ങിയതാണ്. അങ്ങനെ അർജുനൻ അസ്ത്രം എടുക്കുന്നതും എയ്യുന്നതും ഒന്നും ആർക്കും കാണാൻ പോലും പറ്റാത്ത അത്രയും വേഗതയിലാണ് അത് ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് പറയുന്നത്. ഇവരുടെ യുദ്ധം കണ്ടിട്ട് ബാക്കിയുള്ളവരൊക്കെ യുദ്ധം നിർത്തിയിട്ട് ഇവരെ തന്നെ നോക്കിക്കൊണ്ട് നിന്നതാണ്. അത്രയ്ക്കും ഗംഭീരമായിട്ടുള്ള യുദ്ധമായിരുന്നു. അങ്ങനെ ഈ ദ്രുപദനെ മുറിവേൽപ്പിച്ചു. ആ സമയത്ത് സത്യജിത്ത് കയറി വന്നു. സത്യജിത്തിന്റെ ആ തേരും കുതിരകളെയും എല്ലാം ഈ അർജുനൻ കൊന്നു, തകർത്തു. തകർത്തെന്ന് വെച്ചാൽ സൂതനെയും കൊന്നു. എന്നിട്ട് സത്യജിത്തിന്റെ വില്ലും ഞാണുകളും എല്ലാം മുറിച്ചു. ആ സമയത്ത് ദ്രുപദന്റെ നേരെയും അസ്ത്രമേത് ദ്രുപദന്റെയും വില്ലുകളെല്ലാം ഞെരിച്ച് ദ്രുപദനെ മുറിവേൽപ്പിച്ചിട്ട് ആ രഥത്തിലേക്ക് ചാടിക്കേറി എന്നാണ്. ചാടിക്കേറിയിട്ട് ക്ഷീണിതനായിട്ടുള്ള ദ്രുപദനെ വളരെ വേഗം തന്നെ വാളുമായിട്ട് ചാടിക്കേറി തേരിൽ കയറി ദ്രുപദന്റെ കഴുത്തിൽ വാൾ വെച്ചുകൊണ്ട് ദ്രുപദനെയും ബന്ധിച്ചു അർജുനൻ. അങ്ങനെ സത്യജിത്തിനെയും അതുപോലെ തന്നെ പരിക്കേറ്റ് കിടന്ന സത്യജിത്തിനെയും ബന്ധിച്ചുകൊണ്ട് രണ്ടുപേരെയുമായിട്ട് തിരിച്ച് പോകുന്നു. ആ സമയത്തും ഭീമന് കലിയടങ്ങിയിരുന്നില്ല എന്നാണ്. ഭീമൻ അവിടെയുള്ള പടയാളികളെ എല്ലാം അടിച്ച് കൊന്നുകൊണ്ടിരുന്നു. ആ സമയത്ത് അർജുനൻ പറഞ്ഞു, ജ്യേഷ്ഠ മതി, നിർത്തുക, ഇവര് നമ്മുടെ ബന്ധുക്കളാണ്, ഇവരെ അങ്ങനെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഒരു വിധത്തിൽ അന്വയിപ്പിച്ചാണ് തിരിച്ചു കൊണ്ടുപോയത്. ഭീമൻ അങ്കക്കലി വന്നിട്ട് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നാണ്. അങ്ങനെ തിരിച്ച് ദ്രോണരുടെ അടുത്ത് വന്നിട്ട് ഈ ബന്ധിതനായിട്ടുള്ള പാഞ്ചാലിനെയും സത്യജിത്തിനെയും ദ്രോണരുടെ മുമ്പില് ഗുരുദക്ഷിണയായിട്ട് അർജുനൻ സമർപ്പിച്ചു എന്നാണ്. അതിനുശേഷം എന്താണ് സംഭവിച്ചെന്നുള്ളത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വിശദമായിട്ട് കേൾക്കാം.
ഇത്രയും നേരം ക്ഷമയോടുകൂടിയിട്ട് കേട്ട എല്ലാവർക്കും വലിയൊരു നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കൂടുതൽ വിശകലനങ്ങളിലേക്ക് പോകുന്നില്ല. നമുക്ക് പല ആംഗിളിൽ നിന്നുകൊണ്ട് പലരുടെയും പ്രവൃത്തികളെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് അർജുനന്റെ ഭാഗത്തു നിന്നൊക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ കർണനോട് ഭയങ്കരമായിട്ടുള്ളൊരു ദയ ആൾക്കാർക്ക് തോന്നുന്ന ഒരു സന്ദർഭമാണിത്. അതോടൊപ്പം തന്നെ ദുര്യോധനൻ വലിയ നീതിമാനൊക്കെ തോന്നുന്ന ഒരു സന്ദർഭമൊക്കെ ആയിട്ട് നമുക്ക് തോന്നാം. പക്ഷെ വാസ്തവം അങ്ങനെയല്ല എന്നുള്ളതാണ് സത്യം. അത് പിന്നീട് ഒരവസരത്തിൽ എപ്പോഴെങ്കിലും ഒരു ചർച്ചയിലോ മറ്റോ നമുക്ക് വിശദമായിട്ട് അതിനെക്കുറിച്ചിട്ട് സംസാരിക്കാം. അപ്പം ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.